ഹായ് ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും Ranjusmarti Malayalamത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് സേനയിലേക്ക് ജോലി നേടാൻ അവസരമുണ്ട്. ഇപ്പോൾ ITBP ഇപ്പോൾ കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ, മോട്ടോർ മെക്കാനിക് തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ആകെ 51 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർക്ക് ജനുവരി 22 വരെ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാം. ഇനി നമുക്ക് സാലറി എത്രയാണ് വരുന്നതെന്ന് നോക്കാം. 25,500 രൂപ മുതൽ 69,700 രൂപ വരെയാണ് സാലറി പറയുന്നത്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ, മെക്കാനിക് എന്നീ തസ്തികകളിലേക്കാണ്. 18 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. SC STക്കാർക്ക്, വിമുക്ത ഭടന്മാർക്ക്, അതുപോലെ തന്നെ മറ്റു ചില വിഭാഗങ്ങൾക്കും ഫീസില്ല. എന്നാൽ ജനറൽ വിഭാഗത്തിന് 100 രൂപ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ജനുവരി 22-ന് മുന്നേ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുക്കും. അതിൽ കയറി സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ വിജ്ഞാപനവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ലിങ്കുകൾ നിങ്ങൾക്ക് ലഭിക്കും. അത് നന്നായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ ബൈ.